നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ 3 വയസ്സുകാരിയുടെ വിരൽ ഇഡ്ഡലിത്തട്ടിൽ കുടുങ്ങി. രക്ഷകരായി കാഞ്ഞിരപ്പള്ളി ഫയർഫോഴ്സ് സംഘം. കളിച്ചുകൊണ്ടിരിക്കെ ഇഡ്ഡലിത്തട്ടിൽ കൈ കുടുങ്ങിയ 3 വയസ്സുകാരിയുടെ വിരലിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷിച്ച് ഫയർഫോഴ്സ് സംഘം. കാഞ്ഞിരപ്പള്ളി കപ്പാട് 3-ാം മൈലിൽ താമസിക്കുന്ന പീടികക്കൽ ഇജാസിന്റെ മകൾ ജാസിയ മറിയത്തിന്റെ കൈവിരലുകളാണ് ഇഡ്ഡലിത്തട്ടിൽ കുടുങ്ങിയത്. ഇഡ്ഡലിത്തട്ട് ഫയർഫോഴ്സ് ജീവനക്കാർ ശ്രദ്ധാപൂർവം മുറിച്ചുമാറ്റി. ഈ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിക്കുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് കട്ടിയല്ലേ ഉദ്ദേശിച്ചേ?
ചെറുതിലെടുക്കി കൂടെ മുറിയുന്നതായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, കയ്യിലൊന്നും ചെയ്തില്ല, കയ്യിലൊന്നും ചെയ്തില്ല.
ഇല്ലേ, കുറച്ച്
ഇല്ല, കയ്യിലൊന്നും ചെയ്തില്ല, കയ്യിലൊന്നും ചെയ്തില്ല.
ക്രോസ് ചെയ്തല്ലേ?
കേറിയില്ല, കേറിയില്ല.
ഒന്നുമില്ലല്ലോ, ഒന്നും പറ്റിയില്ലല്ലോ, ഒന്നും പറ്റിയില്ലല്ലോ.
ആ ആ വളയ്ക്കണം, വളയ്ക്കണം, വളയ്ക്കണം. ആ നിക്ക് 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 നിക്ക്. ഇല്ല ഇല്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
എടാ, നമ്മുടെ മറ്റേ കട്ടിട്ട് മുറിച്ചാലോ? മുറിയുന്നുണ്ടോ? ചെറുതോ? ചെറുതിട്ട്.